Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് കോളിഫ്ലവർ ആട്ടോ. കോളിഫ്ലവർ ഉപയോഗിച്ചിട്ട് നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞാനിവിടെ ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച വെള്ളത്തിൽ അല്പം ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തതിന് ശേഷം ഇതൊരു 5 മിനിറ്റ് ഇത് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. കാര്യം ഇതിൽ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 5 മിനിറ്റ് വെള്ളത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകി നമുക്ക് ഈ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് അരിച്ചെടുക്കാമേ. അപ്പോൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് ഞാനിവിടെ കടുകെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുകെണ്ണയ്ക്ക് പകരം നിങ്ങളുടെ കയ്യിലുള്ള എണ്ണ, വെളിച്ചെണ്ണയോ അതല്ല ഏതെണ്ണയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ അളവിൽ ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ജീരകം ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഒരു 2-3 മിനിറ്റ് ചെറിയ തീയിലിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഞാനിവിടെ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് ഒരെണ്ണം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ എരിവില്ലാത്തതാണെങ്കിൽ ഒന്ന് രണ്ടെണ്ണം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തത്. നമ്മൾ പിന്നെ മസാലപ്പൊടികളൊക്കെ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരുപാട് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് കഴുകിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോളിഫ്ലവർ ഇതാണ്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്താൽ മതി. ഒരുപാട് വലുപ്പത്തിൽ കട്ട് ചെയ്യേണ്ട, അങ്ങനെയാണെങ്കിൽ ഇത് വെന്ത് കിട്ടുന്നതിന് കുറച്ച് താമസം വരും. അപ്പോൾ നമ്മൾ അല്പം ചെറുതായിട്ട് തന്നെയാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ മീറ്റ് മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് നമ്മുടെ മാങ്ങ ഉണക്കി പൊടിച്ച ആ പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇത് ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അല്പം ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു അല്പം പുളിപ്പ് രസം കിട്ടും, നമുക്കൊരു ടേസ്റ്റിന് വേണ്ടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഈ കോളിഫ്ലവറൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വെള്ളം ചേർത്ത് കൊടുക്കണ്ട, കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ടേബിൾ സ്പൂൺ കണക്കിനാണെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് ചെറിയ തീയിലിട്ട്, ഒന്നെങ്കിൽ ചെറിയ തീയിലിടുക, അതല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കോളിഫ്ലവറൊക്കെ വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ ആ മീറ്റ് മസാലയൊക്കെ ചേർത്ത് കൊടുത്തതിൻ്റെ നല്ലൊരു സ്മെല്ലാണ് കിട്ടുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയും വന്നിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ചെറുതായിട്ടാണ് കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. കാര്യം ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് വലുപ്പത്തിലങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വെന്ത് കിട്ടാനായിട്ട് ഒരുപാട് താമസമാണ്. അതുകൊണ്ടാണ് ചെറുതായിട്ട് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. നമ്മുടെ cauliflower masala റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വളരെ വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കോളിഫ്ലവറിൻ്റെ മസാലയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിച്ചേക്കണേ. Thank you for watching.